വീണ്ടും പ്രഖ്യാപിക്കുന്നുണ്ട്, ശിമയോനെ, മാംസരക്തങ്ങളല്ല നിനക്കിത് വെളിവാക്കി തന്നത് എൻ്റെ സ്വർഗീയ പിതാവാണ്. ഞാൻ നിന്നോട് പറയുന്നു, നീ പാറയാണ്. നീ അന്ന് പാറയിൽ എൻ്റെ പള്ളി ഞാൻ പണിയും. നരകശക്തികൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗ്ഗരാജ്യത്തെ താക്കോലും ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വാചകങ്ങൾ നമ്മൾ വായിക്കുന്നതാണ്. പ്രിയമുള്ള മക്കളെ, ഈ പത്രോസ് തുടർന്ന് പീലിപ്പോസിനെ കർത്താവ് വിളിക്കുകയാണ്. പീലിപ്പോസ് പോയി നത്താനിയെ വിളിക്കുകയാണ്. നത്താനിയലോ നല്ല പ്രാർത്ഥനാ ശൈലിയിലുള്ള ഒരു മനുഷ്യൻ, അത്തിമരത്തിന്റെ മുട്ടിൽ ധ്യാന നിമഗ്നനായി ദൈവത്തെ ആന്തരികതയിൽ അനുഭവിച്ചറിഞ്ഞ മനുഷ്യൻ. അവനെ കണ്ടപ്പോൾ തന്നെ കർത്താവ് പറഞ്ഞു, ഇവനൊരു ആത്മീയനാണ്, ഒരു നിഷ്കപടനായ യഥാർത്ഥനായ ഇസ്രായേൽക്കാരൻ. എങ്ങനെയാണ് ദൈവത്തോട് ചേർന്നിരിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടുള്ള നിയമങ്ങൾ പാലിച്ചാൽ അവ മാത്രം യഹൂദനാകുമെന്ന് വിചാരിച്ചിരുന്നവർക്ക് മുമ്പിൽ ഇവനൊരു സാക്ഷ്യമാണ്. നിയമപാലനമല്ല, ദൈവാനുഭൂതിയാണ് യഥാർത്ഥമായ ദൈവ ബന്ധം എന്ന് മനസ്സിലാക്കിയ ഒരു മനുഷ്യനാണ് ഇവനെന്ന് ഈശോ പ്രഖ്യാപിക്കുകയാണ്. നിഷ്കളങ്കതയാണ് വലുത്, നിയമപാലനമല്ല, യഹൂദന്മാരിൽ ആചരിക്കുന്ന ഒന്നുമല്ല ശരി എന്ന് അവിടെ ഈശോ പ്രഖ്യാപിക്കുകയാണ്. നത്താനിയേൽ ചോദിച്ചു, കർത്താവ് എങ്ങനെയാണ് അങ്ങനെ അറിയുക? എന്നെക്കുറിച്ച് ഇതുപോലെ വിലയിരുത്തി പറയാൻ അങ്ങേക്ക് എങ്ങനെ സാധിക്കുക? ഈശോ പറഞ്ഞു, എടോ, നിന്നെ ഫിലിപ്പോസ് വിളിക്കും മുമ്പ് നിന്നെ ഞാൻ അറിഞ്ഞിരുന്നു, നിന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. നീ എന്നോടാണ് പ്രാർത്ഥിച്ചിരുന്നത്. എൻ്റെ അപ്പനോട് പ്രാർത്ഥിക്കുമ്പോൾ നീ എന്നോടാണ് ഹൃദയം ചേർത്ത് വെച്ചത്, നീ എന്നിലാണ് ഹൃദയം വെച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് നിന്നെ പൂർണ്ണമായി അറിയാം. അവൻ പറഞ്ഞു, അങ്ങ് ഇസ്രായേലിലെ ഗുരുവാണ്, അങ്ങ് ദൈവപുത്രനാണ്. അങ്ങേക്കല്ല ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചത്, ദൈവപുത്രനല്ലാതെ പിന്നെ ആർക്കാണ് മനസ്സിലാക്കാൻ പറ്റുക? അങ്ങ് ദൈവപുത്രനാ. അപ്പോൾ ഈശോ പറഞ്ഞു, നത്താനിയേൽ, ഞാൻ ഇത്രയോ പറഞ്ഞപ്പോ നീ ഇത്രത്തോളം അടുത്തേക്ക് പോയോ? എന്നാൽ നീ ഇനി ഉയർത്തപ്പെടും. സ്വർഗം തുറക്കപ്പെടുന്നതും മാലാഖമാർ ഇറങ്ങുന്നതും കയറിപ്പോകുന്നതുമായ സ്വർഗീയമായ ലഹരി ആനന്ദാനുഭൂതി ആ ലഹരിയിലേക്ക് നീ പ്രവേശിക്കും. പ്രിയമുള്ള മക്കളെ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന ഇതാണ് ഞാൻ. ഈ ധ്യാനത്തിലൂടെ നിങ്ങൾ തമ്പുരാനെ, ദൈവത്തിന്റെ കുഞ്ഞാടിനെ കണ്ടെത്തി, രക്ഷകനെ കണ്ടെത്തി, നമുക്ക് വേണ്ടി കുർബാനയായവനെ കണ്ടെത്തി നിങ്ങളുടെ അനുഭവത്തിൽ കടന്നു വന്നാൽ നിങ്ങളും സ്വർഗം തുറന്നു കിടക്കുന്നത് കാണും. മാലാഖമാർ കയറിപ്പോകുന്നതും നിങ്ങളുടെ മേലെ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. അങ്ങനെ ഈ ഒരു ദിവ്യ നിമിഷങ്ങളെ, ഈ ധ്യാനത്തിന്റെ അവസാന നിമിഷങ്ങളിൽ വരാൻ ഈ ദിവ്യത്വത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ഈ ധ്യാനം നന്നായി നടത്താനായിട്ട് ആഗ്രഹിക്കാം. ഇതൊരു വലിയ അനുഭൂതിയായി മാറണം. ഇതെനിക്ക് കർത്താവിനെ കണ്ടുമുട്ടാൻ കഴിയണം.